അപ്പം തുടങ്ങുക. അമ്മ തുടങ്ങുക, തുടങ്ങുക, പറ, തുടങ്ങുക കേട്ടോ.
തുടങ്ങുവാ.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ഗെയിമിന്റെ പേര് മനസ്സിലിരിപ്പ്. അപ്പൊ തുടങ്ങാം.
യെസ്.
തുടങ്ങാം.
പറയരുത്, ഒരു പെണ്ണിന്റെ പേര് മനസ്സിൽ ഓർക്കുക. പഴയ കാമുകിയോ കിട്ടാത്ത പോയ ലൈനോ എന്തോ വേണല്ലോ ആവാം. ഒരാളുടെ പേര് മനസ്സിൽ ഓർക്കുക, ആരുടെ വേണല്ലോ ഓർക്കുക. അച്ഛൻ ഓർത്ത ആളുടെ പേരെന്തുവാ?
സൗഭാഗ്യ.
എന്തുവാ ഇതെവിടുന്ന് വന്ന്?
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാ.
കൂടോ?
ആ
കൂടോ?
എവിടെ?
ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന.
പെട്ടെന്ന് കയറി പറഞ്ഞ കണ്ടോ?
ആ
അപ്പം കണ്ടോ?
ആ,
അപ്പൊ ഞാൻ ആരായി?
എന്താ അമ്മയുടെ പേരെന്താ അച്ഛൻ പറയാഞ്ഞേ?
അണ്ണനെന്താ എന്റെ
അമ്മയുടെ പേരെങ്ങനെയാ പറയുന്നത്? അമ്മയെ കല്യാണം കഴിച്ചിട്ട് വന്ന് എൻ്റെ കൂടെ ഇത്രയും കാലം ഉണ്ടായിരുന്നു. അമ്മയുടെ പേര് ഏത് ഉറക്കത്തിലും എനിക്ക് എൻ്റെ അമ്മയുടെ, എൻ്റെ പെണ്ണുപിള്ളയുടെ പേര് അറിയാൻ പറ്റും.
ആ, എന്നിട്ടെന്താ എന്റെ പേര് പറയാഞ്ഞത്?
അതെന്താ പറയാഞ്ഞേ? ഇല്ലയോ,
അതവിടെ നിൽക്കട്ടെ.
ആ, നിക്കട്ടെന്നോ?
അതവിടെ നിക്കട്ടെ.
ആ പിന്നല്ലാതെ
ആ
ഇപ്പഴാ നിങ്ങളുടെ മനസ്സിലിപ്പോ ഞാൻ അറിയുന്നത്.
പിന്നെ നീ എന്ത് ചെയ്യുവാനാ?
ആ ആ ആന്നാന്ന് ചുമ്മാതല്ലടാ മോനെ, പെട്ടിക്ക് ഗൾഫിൽ നിന്ന് വരത്തില്ലയോ?
ആ ആ
പെട്ടിക്കകത്ത് കെട്ടിയിട്ട് ഓരോ സാധനം വെച്ച് കെട്ടിയേക്കുന്ന
ആ
യെസ് എന്ന് എഴുതിയേക്കുന്നത്.
അതേ എഴുതുന്നു. അതല്ല, സുദേവൻ എന്നൊക്കെയാ എന്നോട് പറയുന്നത്.
ആ
ആ
ഇപ്പഴാ ഞാൻ അറിഞ്ഞത്. സൗഭാഗ്യോ, നിങ്ങളുടെ സൗഭാഗ്യം എല്ലാം കൂടെ കൊള്ളാം എന്തായാലും.
അല്ല, ആ ആ
അല്ല അല്ല
ആ ആ ആ എന്നാ ഒന്നോ ഇനി ഒന്ന് ഉരുളണ്ട
അത് ലോട്ടറി കച്ചവടത്തിന്റെ പേര് സൗഭാഗ്യം. നീ പോയി പണിയല്ല നോക്ക്.
അല്ല അല്ല
ആ പിന്നെ
ഉരുളണ്ട.
അല്ല,
ആ
ആ
അമ്മയുടെ പേര് പറയായിരുന്നു ലീലാമ്മ,
ആ ആ
ആ
അല്ലെങ്കിൽ പൊന്നമ്മ, അല്ലെങ്കിൽ
ആ
അല്ലെ കാല സ്മിത, അങ്ങനെ എത്ര പേരുണ്ട്?
കല, സ്മിത, രാധാമണി.
ഇതൊക്കെ ബൈ ഹാൻഡ് പേരുകളല്ലേ മോനെ, ഏത് ഉറക്കത്തിലും വിളിച്ച് പറയാൻ പറ്റുന്ന പേരല്ലേ?
ആ ആ മനസ്സിലായി മനസ്സിലായി. ആ
ഉള്ളിലുള്ളത് ഉള്ളിത്തൊലി പോലെ
ആ
ആ
വെളി വന്ന്.
ആ ആ അതായിക്കോട്ടെ.
ഉള്ളിലുള്ളതേ ഉള്ളിത്തൊലി പോലെ വെളി വന്നല്ലോ, അത് മതി. ഇപ്പഴാ മനസ്സിലായത്.
ആ അപ്പൊ ഈ എന്തോ ചെയ്യാൻ, ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല.
ആ ആ ഇല്ല ഇല്ല,
എൻ്റെ ഞാൻ എന്തോ പേര്
ആ ഒന്നും പണയണ്ട, ഒന്നും പണയണ്ട. എന്താ പേരാണെന്ന്
മറന്നുപോയോ?
ആ
മറന്നുപോയോ?
ആ മറന്നു പോയോ?
ഇച്ചിരി
ആ പറ. അമ്മ ഇങ്ങോട്ട് ഇരി, ഓർത്തോളൂ.
ആ ആ ആ ആന്നാന്ന്.
കടുപ്പം പേരാ സൗഭാഗ്യ. ആ ആ നീ എന്ത് ചെയ്യാൻ, അടിക്കാൻ വരുമോ?
ആ ആ ആ അടിക്കാൻ വരുമൊന്നുമല്ല. ആ ആള് കൊള്ളാമല്ലോ ഇങ്ങനെ ഇരുന്നോണ്ട്.
ആ പിന്നെ
സൗഭാഗ്യ 24 മണിക്കൂറും കൂടെ നിൽക്കുന്ന എന്റെ പേര് അണ്ണൻ ഓർത്തില്ലല്ലോ. ഏ ആ
പിന്നെ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്.
അല്ല അല്ല,
ആ
ആ
കൂടെ ഉണ്ടെങ്കിൽ മനസ്സിലുള്ള ആടെ മുഖമല്ലേ എപ്പോഴും ഓർമ്മ വരുന്നത് അല്ലേ?
അതൊന്നുമല്ല, അങ്ങനൊന്നുമില്ല.
ആ ആ ആ
അതുകൊണ്ടല്ലേ
പിന്നെ പിന്നെ അങ്ങനൊന്നുമില്ല.
ആ ആന്നോ അണ്ണൻ ചിരിക്കൊന്നും വേണ്ട.
പിന്നെ ആ
കണ്ടോ മുഖത്തെ കള്ളലക്ഷണമൊക്കെ
ചിരി ചിരി ആ ചിരി.
ആ
കണ്ടോ?
അമ്മയോട് അല്ല
ആ
എന്നാലും കൂടെയുള്ള
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അമ്മയോട് അച്ഛൻ പറഞ്ഞിട്ടില്ലേ അച്ഛൻ ഇതുവരെ പ്രേമമൊന്നും ഇല്ലായിരുന്നു?
ഒന്നുമില്ലെന്നാ മോനെ പറഞ്ഞത്.
ആ ആ ആ
അപ്പൊ പെട്ടെന്ന് കയറി പറഞ്ഞു കണ്ടോ സൗഭാഗ്യാവെന്ന്.
ആ അതിന് ഞാനൊരു ആ
സൗഭാഗ്യ, നിങ്ങളുടെ സൗഭാഗ്യം. ആ ആ
ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ല അതിന് ഇത്ര ചൂടാവണോ നീ?
അല്ല അല്ല, അടിയിടല്ലേ.
ആ ആ
എത്രാം ക്ലാസ്സിലെ ലൈനായിരുന്നു?
അത് ആറാം ക്ലാസ്സിൽ ലൈനായി. ചുമ്മാ ഒന്ന് പറഞ്ഞിട്ടാ.
അമ്മയോട് ആറാം ക്ലാസ്സിലെ ബന്ധം അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ അച്ഛൻ?
ഇല്ല പൊന്നു മോനെ, ഞാൻ ഇന്ന് വരെ പ്രേമിച്ചിട്ടില്ലെന്നാ പറഞ്ഞേക്കുന്നത്.
അമ്മയ്ക്ക് പ്രേമം ഉണ്ടായിരുന്നു, അത് പറയാ, അതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ അതുണ്ട്. ആ ഉണ്ട് ഉണ്ട്. ആ ആ
അയ്യോ, എന്നിട്ട് എന്താ അച്ഛൻ പറയാഞ്ഞേ
ആരോടാ?
ഇതുവരെ
അമ്മയോട്?
അമ്മ എന്നോട് ചോദിച്ചില്ല, ഞാൻ പറഞ്ഞില്ല.
അമ്മ എന്താ ചോദിക്കാഞ്ഞേ?
എന്റെ ചുമ്മാതാ മക്കളെ.
അവളെന്നോടും പറഞ്ഞില്ല, അത്രേ ഉള്ളു.
അമ്മ എന്താ ചോദിക്കാഞ്ഞേ? നമ്മളൊരു ബന്ധത്തിലോട്ട് കയറുമ്പോ ആദ്യമേ ഈ പഴയ കാര്യങ്ങളെ ചെതഞ്ഞെടുത്ത് ചോദിക്കണമെന്നല്ലേ നിയമം?
ഓ അത് ശരിയാന്നോ? അപ്പൊ അച്ഛനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പാവോ പ്രേമം ഒന്നും കാണത്തില്ലെന്ന്.
അതെന്താ? പാവ. ഓ, അപ്പൊ ഈ
ആ
ഓ ആ
പാവങ്ങളായിട്ടിരുന്ന പ്രേമം ഇല്ലെന്നാണോ?
ആ
അങ്ങനൊന്നുമില്ല. മനസ്സിന് നമ്മൾക്കൊരു പ്രേമം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് സൗന്ദര്യമൊന്നുമില്ല.
ഓ ആര് പറഞ്ഞു സൗന്ദര്യം
ആ
ഒരു
വേണമെന്ന്?
ആ
മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
അമ്മ മനസ്സിൽ ഓർത്ത പേരെന്തുവായിരുന്നു?
ഗിരി, രാധ, രാധ. ആ ആ ഇല്ല,
ഗിരി ഗിരി ഗിരി.
അത് അതാരാ
ഗിരിന്നൊന്നും അല്ല, ഞാൻ രാധ.
അല്ല, അപ്പൊ ഗിരി ആരാ?
ഗിരിയാരാ?
ഗിരിന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ
ആ പിന്നെ
ആ ഞാൻ പറഞ്ഞില്ല.
ഗിരിരാജാന്നോ? ആ പിന്നെ
ആര് പറഞ്ഞ്?
ആ ആ
അമ്മ പറഞ്ഞു ഗിരിന്ന്.
നീ പറഞ്ഞത് ആ
ഗിരി. ആ രാധാന്നാ ഞാൻ പറഞ്ഞത്.
ഗിരിന്ന് അമ്മ പറഞ്ഞ്.
ആ
ഇല്ല, ഗിരിന്ന് പറഞ്ഞു. ഗിരിന്ന് പറഞ്ഞില്ലയോ?
ഗിരിന്ന് പറഞ്ഞു. ആ പറഞ്ഞു പറഞ്ഞു.
നിങ്ങൾ കേട്ടോ?
ക്യാമറമാൻ ഗിരിന്ന് കേട്ടല്ലേ?
ഇല്ലില്ല.
ആ ഇവിടെ ഗിരിരാജനെന്ന് വിളിച്ചു പണിയായിരിക്കും
ആണ്.
ആ ഗിരിരാജന.
പോയിടുന്നു.
ഗിരി ആരാ? ഗിരി ആരാ?
ആ പിന്നല്ല.
അച്ഛനും മോനോട് ഒത്തോണ്ട് വന്നേക്കുവാ.
ആ
ഗിരി ആരാ? ഇപ്പൊ പറയണം, ഗിരി ആരാ?
ആ ഞാൻ പറഞ്ഞില്ല.
ഞാൻ പറയാ, ഇങ്ങോട്ട് വരാൻ.
ആ പിന്നെ അത് പറയില്ല.
എവിടെ പോ?
അല്ലെങ്കിൽ ഔട്ട് ഔട്ട്.
ഇവിടെ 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 ഇവിടെ.
പോസ്റ്റ് ചെയ്യും കേട്ടോ ഇത് മൊത്തത്തിൽ. ഇഞ്ഞോ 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 ഇഞ്ഞോ, ഇരി ഇരി
ഇപ്പൊ
ഗിരി.
ഇരി ഇരി ഇരി.
എന്നോട് മാത്രം കയറി സൗഭാഗ്യക്ക് കയറി പിടിച്ചിരിക്കുന്നു.
ആ
അതാ
ഏ
ഗിരി.
അടിയിടല്ലോ അടിയിടല്ലോ
ആ രാധാഗിരി.
അടിയിടല്ലോ. ആരാ സൗഭാഗ്യം?
സൗഭാഗ്യ എൻ്റെ ഒരു സ്നേഹിതയാ.
ഇപ്പൊ സ്നേഹിതയായി.
ആ അല്ലാതെ ആ
ആ
ഗിരി ആരാ?
ആ
എന്റെ ഒരു എവിടത്തെ ഫ്രണ്ട്?
ഗിരി എന്റെ ഫ്രണ്ടാ.
ഗിരി ഫ്രണ്ടോ? ബാഗല്ലല്ലോ.
അല്ല.
ആ ഫ്രണ്ട്.
ആ ആ എന്നാ കൂടുതലൊന്നും പറയണ്ട. ആ ഇഞ്ഞു വാ.
ആ കൂടുതൽ ഇനിയും പറയണ്ട. ആ ഞാൻ മര്യാദക്കുള്ള കളിയും കൂടെ നിങ്ങൾ പറഞ്ഞു കേട്ടോ.
വേണ്ടേ, അച്ഛനെയും അമ്മയും കൂടെ കൂട്ടി തല്ലിപ്പിക്കാനുള്ള പറയാൻ കൊണ്ടൊന്നും ഇങ്ങോട്ട് വന്നേക്കരുത്.
ആ
ഞാനെന്താ പറഞ്ഞു?
ആ ഓ
ആ നീ എന്തിനാ ഈ ചോദ്യം എടുത്ത് ഞങ്ങളോട് ചോദിച്ചത്?
ഇപ്പൊ ഇതുകൊണ്ട് എന്ത് രണ്ടുപേരുടെ മനസ്സേ ഉള്ളൂ, രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും
ആ
നിനക്ക് എവിടുന്ന് കിട്ടി ഇത് ചോദിക്കാൻ?
മനസ്സിലായേ?
പിന്നെ ഞങ്ങളെ രണ്ടുപേരുടെ കൂടെ അടിപ്പിക്കാൻ കൊണ്ടുവന്നേക്കുവാ. അപ്പൊ
10-50 വർഷം കഴിയേണ്ടി വന്ന് രണ്ടുപേരുടെ മനസ്സിലിരിക്കുന്ന മനസ്സിലാക്കാന്.
ആ
അതിന് എന്നോട് വേണം thank you പറയാന്.
എന്നാലും ഈ മനുഷ്യൻ കൊള്ളാമല്ലോ മോനെ.
അല്ല എന്നാലും മനുഷ്യന്റെ കാര്യമില്ല.
എന്നാലും ഗിരി ഗിരി ഗിരി
ഇവൻ ഇത് ഇവൻ കണ്ടുപിടിച്ചവനെ കൊള്ളാമല്ലോ. ഈ ആ
ആ ആന്നാന്ന് കൊള്ളാം കേട്ടോ.
ഗിരി
നിങ്ങളെ ഇപ്പോഴാ എനിക്ക് മനസ്സിലായ അണ്ണനെ. ആ ആ
എന്ത് മനസ്സിലായി? ഒന്നും മനസ്സിലാകാനൊന്നുമില്ല.
ആ ആ
ആ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ സൗഭാഗ്യം കൊണ്ടുപോവാ. ആ എന്ത് ചെയ്യും?
എവിടെ പോയി പണി വല്ല നോക്ക് ചെല്ലു പോ.
ആ എവിടെയെങ്കിലും കൊണ്ടുപോകും. പിന്നെ നീ പോ.
പിന്നെ
ഉണ്ണി, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് മോനോട്.
അച്ഛൻ പറ, ക്യാമറ നോക്കി പറ.
ആ എനിക്ക് സൗഭാഗ്യം ഒന്ന് കാണണം.
കണ്ടാ മാത്രം മതിയോ?
കണ്ടാൽ മാത്രം മതി. കല്യാണം കഴിച്ചോ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്നാലും ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്, ഒന്ന് കാണണം.
കണ്ടോ, എനിക്ക് ഇപ്പഴാ ഞാൻ അവിടെ അത് പാത്ത് നിന്ന് ഇതാ ഇപ്പൊ പണി ഇല്ലയോ?
നിനക്കെന്തോ?
എന്താ ഇപ്പൊ എന്തുവാ പിള്ളേരുടെ മുമ്പിൽ ഇരുന്ന് എന്തുവാ
ആ
മൈക്ക് മൈക്ക് വെക്ക്, അങ്ങ് മൈക്ക് വെക്ക്,
പറഞ്ഞത്? എന്തോ ആ
സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു.
മൈക്ക് വെക്ക്, മൈക്ക് വെക്ക്.
സത്യസന്ധമായിട്ടുള്ള കാര്യം.
നീ ഇതിനെല്ലാം കാരണം, നീ ഇതിനെല്ലാം കാരണം.
പിന്നെ പിന്നെ
വന്നേക്കോ അവനെ.
വീഡിയോ വീഡിയോ കാട്ട്, വീഡിയോ കാട്ട്.
പോ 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 പോ.